നമസ്കാരം. നവകേരളത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. മനുഷ്യർ ഒന്നുപോലെ കഴിയുന്ന സ്വർഗഭൂമി. സാമൂഹിക സാംസ്കാരിക വിജ്ഞാന രംഗത്തുള്ള കേരളത്തിന്റെ നേട്ടങ്ങളും മറ്റാർക്കും അവകാശപ്പെടാൻ കഴിയാത്തതാണ്. പട്ടിണിയും ദുരിതവും പേറിയിരുന്ന പഴയ കാലത്തിൽ നിന്ന് ഇന്ന് ഇക്കാണുന്ന പരിഷ്കൃത ജീവിതത്തിലേക്ക് മലയാളിയെ കൈപിടിച്ചുയർത്തിയത് അക്ഷരങ്ങളും അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള ഉജ്ജ്വല പോരാട്ടങ്ങളുമാണ്. അതിന് കരുത്തു പകർന്നത് നമ്മുടെ പുരോഗമന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും. ഈ പോരാട്ടവീര്യം കൈമുതലാക്കി നാടിന്റെ പുരോഗതിക്കും വളർച്ചയ്ക്കുമുതകുന്ന ആശയങ്ങൾ മുറുകെ പിടിച്ച് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ് ഒരു മന്ത്രിസഭയാകെ. സമാനതകളില്ലാത്ത, മുൻ മാതൃകകളില്ലാത്ത നവകേരള യാത്ര. കാസർഗോഡ് നിന്ന് ആരംഭിച്ച് നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലൂടെ യാത്ര ചെയ്ത് തിരുവനന്തപുരത്ത് അവസാനിക്കുന്ന നവകേരള സദസ്സ് ജനപിന്തുണയോടെ കുതിപ്പ് തുടരുകയാണ്.
വാട്ടർ മെട്രോയുടെ നീലത്തൊപ്പിയണിഞ്ഞ് മന്ത്രിസഭയാകെ അഭിമാനത്തോടെ കൊച്ചി കായലിലൂടെ പ്രൗഢിയിൽ യാത്ര ചെയ്തത് നവകേരള സദസ്സിലെ വേറിട്ട അനുഭവമായി. നവകേരള സദസ്സിന്റെ ഭാഗമായി കലൂരിൽ നടന്ന പ്രഭാതയോഗത്തിന് ശേഷം വൈപ്പിൻ മണ്ഡലത്തിലെ നവകേരള സദസ്സിൽ പങ്കെടുക്കുന്നതിനാണ് ഹൈക്കോർട്ട് ജംഗ്ഷൻ ടെർമിനലിൽ നിന്ന് വൈപ്പിൻ ടെർമിനലിലേക്ക് മുഖ്യമന്ത്രിയും മന്ത്രിമാരും വാട്ടർ മെട്രോയിൽ യാത്ര ചെയ്തത്. ഗതാഗത മാർഗങ്ങളില്ലാതെ ഒറ്റപ്പെട്ട് കിടന്ന ദ്വീപ് നിവാസികളുടെ യാത്രാ ദുരിതങ്ങൾക്ക് പരിഹാരമായത് കൊച്ചി വാട്ടർ മെട്രോയിലൂടെയാണ്. കൊച്ചി മെട്രോ റെയിലിന് സമാനമായ എല്ലാ സൗകര്യങ്ങളും ലോകത്തിലെ തന്നെ ആദ്യ വാട്ടർ മെട്രോ ആയ കൊച്ചി വാട്ടർ മെട്രോയിലുണ്ട്. സർവീസ് ആരംഭിച്ച് ഏഴ് മാസത്തിനിടെ പന്ത്രണ്ടര ലക്ഷത്തിലധികം പേർ കൊച്ചി വാട്ടർ മെട്രോയിൽ യാത്ര ചെയ്തുവെന്നത് ഇതിന്റെ പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്നു. കുറഞ്ഞ നിരക്കിൽ സുരക്ഷിത യാത്രാ സൗകര്യമൊരുക്കുന്ന കൊച്ചി വാട്ടർ മെട്രോയുടെ ശീതീകരിച്ച ബോട്ടുകളും നവകേരള സദസ്സിന്റെ ഭാഗമായി. ലോകത്തിനു മുന്നിൽ ഇച്ഛാശക്തിയുള്ള ഒരു സർക്കാർ മുന്നോട്ടുവച്ച നിരവധി വികസന നേട്ടങ്ങളിൽ മറ്റൊരു കേരള മോഡൽ ആയിരിക്കുകയാണ് കൊച്ചി വാട്ടർ മെട്രോ. വൻകിട വികസനങ്ങൾക്ക് യോജിച്ച മണ്ണല്ല എന്ന് അടക്കം പറഞ്ഞിരുന്ന നിർജീവമായിരുന്ന കാലത്തെ ഇച്ഛാശക്തിയുള്ള സർക്കാർ കാറ്റിൽ പറത്തി. വലിയ വ്യവസായങ്ങൾക്ക് ഉചിതമായ ഇടമാണെന്ന് നാം തെളിയിച്ചിരിക്കുകയാണ്.
പ്രതിശ്രുതവരൻ സ്ത്രീധനം ചോദിച്ചതിൽ മനംനൊന്ത് ആത്മഹത്യക്കുറിപ്പെഴുതി ജീവനൊടുക്കിയ യുവ ഡോക്ടറുടെ മരണം ഒരിക്കൽ കൂടി കേരള മനസാക്ഷിയെ മുറിപ്പെടുത്തി. ഈ വിഷയവും നവകേരള സദസ്സിൽ മുഖ്യമന്ത്രി പരാമർശിച്ചു.
നമ്മൾ നമ്മുടെ സമൂഹത്തിൻ്റെ പൊതുവായ ശാക്തീകരണം, പെൺകുട്ടികളും യുവതികളും ഒക്കെ നല്ല രീതിയിൽ ഇതിൻ്റെ ഭാഗമായിട്ട് കരുത്തുള്ളവരായി മാറൽ, ഇതൊക്കെ നമ്മുടെ ആവശ്യമാണ്. തന്നെ പിന്നെ സ്ത്രീധനം തന്നാലേ തന്നെ വിവാഹം കഴിക്കുമെന്ന് പറഞ്ഞാൽ താൻ പോടോന്ന് പറയാനുള്ള ഒരു കരുത്തിലേക്ക് കുട്ടികൾ മാറേണ്ടി വരും. അതാണ് അവസ്ഥ. ആ നിലയിലേക്ക് മാറണം. അത് നമ്മുടെ പൊതുബോധമായിട്ട് മാറണം. നമ്മുടെ സമൂഹത്തിൻ്റെ പിന്തുണ ആ തരത്തിലേക്ക് എത്തിക്കണം. ആ കുട്ടിക്കും അതിന് അതിനനുസരിച്ചിട്ടുള്ള പിന്തുണ രക്ഷിതാക്കൾ കൊടുക്കണം. ഈ ചോദിക്കാൻ പാടില്ല എന്നുള്ള ബോധം മറ്റേയാൾക്ക് ഉണ്ടാ ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള പൊതുവായിട്ടുള്ള സമൂഹത്തിൻ്റെ ഇടപെടൽ വരണം. ആ കുടുംബത്തിനും അത്തരത്തിൽ ഇതിൻ്റെ കൂടെ നിൽക്കാൻ പാടില്ല എന്ന ഒരു തോന്നലിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിയണം. നമ്മുടെ സമൂഹത്തിൻ്റെ ആകെ മാറ്റം ഇക്കാര്യത്തിൽ ആവശ്യമാണ്. അതിൻ്റെ കൂടെ നിയമപരമായ ശക്തമായ നടപടികളും നമുക്ക് സ്വീകരിച്ചു പോകാൻ പറ്റും.
നവകേരള സദസ്സിൽ പങ്കെടുത്ത ആയിരങ്ങൾ മുഖ്യമന്ത്രിയുടെ നിലപാടിന് പിന്തുണ അറിയിക്കുകയും തങ്ങളുടേതും അതേ നിലപാടാണെന്ന് വ്യക്തമാക്കുകയും ചെയ്തു.
മുഖ്യമന്ത്രിയുടെ ഒരു തീരുമാനം ഞങ്ങളെല്ലാം യോജിക്കുക. കാരണം അങ്ങനെ തന്നെ വേണം. അവരോട് പോടോന്ന് തന്നെ പറയേണ്ട ഒരു ഒരവസ്ഥയാണ് വരുന്നത്.
ഞാൻ സ്ത്രീധനം കൊടുക്കാതെയാണ് കല്യാണം കഴിച്ചത്. അതുപോലെ എന്റെ കുട്ടിയെ കല്യാണം കഴിക്കാൻ വരുന്നവർക്ക് എന്റെ കുട്ടിയോട് ഞാൻ പറഞ്ഞു പഠിപ്പിക്കുന്നത്, സ്ത്രീധനം ചോദിച്ചു വരുന്നവർ നമുക്ക് വേണ്ട, നമുക്ക് വേണ്ടെന്ന് തന്നെയാണ് തീരുമാനിക്കേണ്ടത്. നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞത് സ്ത്രീധനം ചോദിച്ചു വരുന്നവരോട് ഇറങ്ങി പോകാൻ തന്നെയാണ് പറയേണ്ടത്.
ബഹുമാനായ മുഖ്യമന്ത്രി പറഞ്ഞ ആ ഒരു വാചകത്തോട് ഞാനും ചോദിക്കുന്നു, സ്ത്രീധനം ചോദിച്ചാൽ പോടോ എന്ന് പറയാം. കാരണം സ്ത്രീധനത്തിനെതിരായിട്ട് നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നുന്ന കുഞ്ഞിപ്പെണ്ണ എന്ന പാട്ട് പാടിയ ആളാണ് ഞാൻ. അത് നിന്നെ കാണാൻ്റെ ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് സ്ത്രീധനത്തിനെതിരെയുള്ള പടവാളായിട്ട് അരിവാളിനെ കൊണ്ടുവരണം എന്നാണ് പറഞ്ഞത്.
സി പി ഐ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രന്റെ ആകസ്മിക വിയോഗം കേരളത്തെ ആകെ നൊമ്പരപ്പെടുത്തി. ശനിയാഴ്ച കൊച്ചിയിലെ ആശുപത്രിയിലെത്തി കാനത്തിന് മന്ത്രിസഭാംഗങ്ങൾ അവസാനമായി യാത്രാമൊഴി നൽകി. കാനത്തിന്റെ വിയോഗത്തെ തുടർന്ന് മാറ്റിവെച്ച എറണാകുളം ജില്ലയിലെ നവകേരള പര്യടനം തൃക്കാക്കര, പിറവം, തൃപ്പൂണിത്തുറ, കുന്നത്തുനാട് ജനുവരി ഒന്ന് രണ്ട് തീയതികളിൽ ചേരുന്നതിനും തീരുമാനമെടുത്തു. നവകേരള സദസ്സ് എട്ട് ജില്ലകൾ പിന്നിട്ടാണ് മലയിടുക്കുകളുടെ നാടായ ഇടുക്കിയിലെത്തിയത്. വാദ്യമേളങ്ങളുടെയും കലാരൂപങ്ങളുടെയും അകമ്പടി നവകേരള സദസ്സ് നടക്കുന്ന കേന്ദ്രങ്ങളെ ഉത്സവ നഗരിയാക്കി. തങ്ങളുടെ പ്രിയപ്പെട്ട ജനനായകരെ കാണാൻ വലിയ ആൾക്കൂട്ടം റോഡിനിരുവശവും തടിച്ചുകൂടി. ഇടുക്കി ജില്ലയിലെ പര്യടനം നടക്കുന്ന മണ്ഡലങ്ങളിൽ മണിക്കൂറുകൾക്ക് മുൻപ് വേദി നിറഞ്ഞ് ആൾക്കൂട്ടം സദസ്സിനു ചുറ്റും കൂട്ടമായി നിന്നു. പ്രകടന പത്രികയിലെ മുന്നൂറ്റി എൺപതാമത്തെ ഉറപ്പ് പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞതിന്റെ ചാരിതാർത്ഥ്യത്തോടെയാണ് നവകേരള സദസ്സ് ഇടുക്കിയുടെ മണ്ണിൽ പ്രവേശിച്ചത്.
ഇതുവരെ ഉണ്ടാകാത്തൊരു സംവിധാനമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിൽ മനസ്സിനൊരു സന്തോഷമുണ്ട്.
ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾക്ക് പങ്കെടുക്കാൻ താല്പര്യത്തോടു കൂടി ഞങ്ങളെല്ലാവരും. റോഡ്
റോഡ്, ആ വീട്, ഇവിടെ എല്ലാവർക്കും പട്ടയം ഇതെല്ലാം കിട്ടിയതാണ്.
പണിയാശനൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഭരണസമിതി വന്നപ്പോൾ ഞങ്ങൾക്കൊക്കെ പട്ടയം പോലും കിട്ടിയത്, ഞങ്ങൾക്ക് ഈ പട്ടയം കിട്ടിയത്, അതായത് മുഖ്യമന്ത്രിയായിട്ട് പിണറായി വിജയൻ വന്ന് വന്ന ആ സമയം മുതലുള്ളത് എല്ലാ കാര്യം കൊണ്ടും ഒരു കറണ്ട് കട്ട് പോലും സംഭവിക്കുന്നില്ല.
ഈ മണിയാശാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ റോഡും പട്ടയം കിട്ടിയതും എല്ലാം മുഖ്യമന്ത്രി ഏഴ് വർഷം കൊണ്ട് പുരോഗതി തന്നെയാണ്. നാല് സെൻറ്റ് കോളനി ഇന്ന് വരെയും കിട്ടാത്തതാണ് പട്ടയം വരെയും കിട്ടി. മുപ്പത്തിയാറ് വീടുകൾക്ക് അന്വേഷണം ഞാനാ ഞാൻ ഈ പുള്ളി താ നിൽക്കുന്ന സ്ത്രീയെ എല്ലാവർക്കും പട്ടയം കിട്ടിയ മുപ്പത്താറ് പുതിയ പട്ടയം.
അനുഭവസ്ഥനാണ്, അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്.
ആ പട്ടയം കൊണ്ട് പണയം വെക്കാവുന്ന അല്ല, ചുമ്മാ കള്ളപ്പട്ടയമല്ല, ഒറിജിനൽ പട്ടയം.
കേരളം കൈവരിച്ച നേട്ടങ്ങളും ഭാവി വികസനത്തിനുതകുന്ന ആശയങ്ങളും അഭിപ്രായങ്ങളും തേടിയുള്ള യാത്രയിൽ എങ്ങും ജനവൈപുല്യവും ആവേശവും നിറഞ്ഞുനിന്നു. ശബരിമല ദർശനവുമായി ബന്ധപ്പെട്ട് തീർത്ഥാടകർക്ക് യാതൊരു ആശങ്കയും ഉണ്ടാവേണ്ടതില്ല. തീർത്ഥാടകർക്ക് സുഖകരമായ ദർശനത്തിന് എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് മിനി സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച പീരുമേട് മണ്ഡലം നവകേരള സദസ്സിനെ സാക്ഷിയാക്കി മുഖ്യമന്ത്രി പറഞ്ഞു.
വൈദ്യുതി വകുപ്പ് ആവശ്യമായ രീതിയിൽ ഇടപെട്ടിട്ടുണ്ട്. വെളിച്ചം കൃത്യമായി ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ശുദ്ധജലം അവിടെ ലഭ്യമാക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒരു കുഴപ്പവുമില്ലാത്ത ഭക്ഷ്യസുരക്ഷിതത്വ സംവിധാനം ഉറപ്പുവരുത്താൻ നടപടികളെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ, ക്ലീനിങ് നടന്നു പോകുന്നുണ്ട്. വേസ്റ്റ് മാനേജ്മെൻറ്റ് ഫലപ്രദമായി നടക്കുന്നുണ്ട്. ആവശ്യമായ രീതിയിലുള്ള ആംബുലൻസ് സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഇതൊക്കെ ആവശ്യമായ തോതിൽ ഒരുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ സുരക്ഷാ സംവിധാനങ്ങൾ, എക്സൈസ് ക്രമീകരണം, ആരോഗ്യ പരിരക്ഷാ സംവിധാനങ്ങൾ, പൊതു ആവശ്യങ്ങൾക്കുള്ള ഇടങ്ങൾ, ഭക്ഷണശാല, ഇവയെല്ലാം മെച്ചപ്പെടുത്തുന്ന നിലപാടാണ് എടുത്തിട്ടുള്ളത്.
ഭാവി കേരളത്തിന്റെ പ്രതീക്ഷകൾക്ക് കരുത്തു പകർന്ന് ഈ മഹത്തായ യാത്രയുടെ പ്രാധാന്യം കണ്ടും കേട്ടും തങ്ങൾക്കും ഭാഗഭാക്കാകണം എന്ന നിർബന്ധത്തോടെയാണ് പലരും വേദികളിലെത്തിയത്. അവർ ഭാവി കേരളത്തിനായുള്ള ആശയങ്ങളും ആശംസകളും ചൊരിഞ്ഞാണ് നവകേരള സദസ്സിൽ പങ്കെടുത്ത് മടങ്ങിയത്.
ഈ കേരളം ഇന്ന് ഇത്ര നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണം നമ്മുടെ മുഖ്യമന്ത്രി തന്നെയാണ്. കാരണം ഒരുപാട് പ്രളയങ്ങൾ ഇതിലൊക്കെ അതിജീവിച്ച് ഇന്ന് മനുഷ്യൻ പട്ടിണിയില്ലാതെ കഴിയുന്നുണ്ടെങ്കിൽ ഈ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി തന്നെയാണ് വലിയൊരു കാരണം. പലരും അതിനെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നവരുണ്ട്. പക്ഷേ അതിനെയെല്ലാം ധീരമായി നേരിട്ടുകൊണ്ട് സാധാരണക്കാരൻ്റെ ജീവിതം മെച്ചപ്പെടുത്താൻ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു മന്ത്രിസഭ ഇന്നുണ്ട്. അതിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രിയുണ്ട്. അതാണ് നമുക്കാവശ്യം. ഈ മന്ത്രിസഭ പോകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
മഞ്ചേശ്വരത്ത് നിന്ന് ആരംഭിച്ച നവകേരള സദസ്സ് തൊണ്ണൂറ്റിയൊന്ന് മണ്ഡലങ്ങളിലെ പര്യടനം പൂർത്തിയാക്കിയാണ് കോട്ടയം ജില്ലയിൽ എത്തിയത്. കേരളത്തിന്റെ നേട്ടങ്ങളെ മനഃപൂർവ്വം തിരസ്കരിച്ച് ലോകത്തിനു മുൻപിൽ ഈ നാടിനെയും സർക്കാരിനെയും മോശമാക്കി ചിത്രീകരിക്കുന്ന ബോധപൂർവമായ ശ്രമം പല കോണുകളിൽ നിന്നും ഉണ്ടാകുന്നതിൽ വിഷമമുണ്ടെന്ന് കോട്ടയത്തെ നവകേരള സദസ്സിനെത്തിയ ജനങ്ങൾ ഏകസ്വരത്തിൽ പറഞ്ഞു.
കേന്ദ്രത്തിന്റെ സപ്പോർട്ടോടുകൂടി മാത്രമേ ഒരു സംസ്ഥാനത്തിന് നിലനിൽക്കാൻ കഴിയത്തുള്ളൂ. ഇത് കേരളത്തെ രാഷ്ട്രീയമായി വേർതിരിച്ച് കാണിച്ചുകൊണ്ട് നമ്മളെ ഞെക്കി കൊല്ലുന്ന ഒരു സമീപനമാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്.
സർക്കാരിനുള്ള പൂർണ്ണ പിന്തുണ നൽകുന്നതിനോടൊപ്പം ഭാവി കേരളം ഈ സർക്കാരിന് കീഴിൽ ഭദ്രമാണെന്ന് ജനം വ്യക്തമാക്കി.
ഇനി ഇതിൽ കൂടുതൽ ഇനി സർക്കാർ ഇനി എന്നാ ചെയ്യാനാ? ഇനിയും ചെയ്യും, ഇനി എന്ത് വേണമെങ്കിലും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് ഈ കാസർഗോഡിൽ നിന്ന് ഇവിടം വരെ വരുന്നത്. ഇനി തിരുവനന്തപുരത്ത് പോയി ചേരുന്നവരെ ജനങ്ങളുടെ കൂട്ടായ പ്രവർത്തനം എന്നേക്കും ഉണ്ടാവും.
നവകേരള സദസ്സ് ജനാധിപത്യത്തിന്റെ മാത്രമല്ല, ഭരണനിർവഹണത്തിന്റെ കൂടി ഏറ്റവും ഉത്കൃഷ്ടമായ മാതൃക സൃഷ്ടിക്കുകയാണ്. നവകേരള സദസ്സിൽ ജനങ്ങൾ നിവേദനങ്ങളായും പരാതികളായും നൂറുകണക്കിന് അപേക്ഷകളാണ് നൽകിയത്. ഇരുപതിലധികം പരാതി കൗണ്ടറുകൾ ഓരോ വേദിയോടും ചേർന്ന് ഒരുക്കിയിരുന്നു. ജനത്തിരക്ക് കുറയ്ക്കാൻ അധികം കൗണ്ടറുകളും തുറന്നു. വേഗത്തിൽ തീർപ്പാക്കാൻ കഴിയുന്ന പരാതികളിൽ ഉടൻ തീർപ്പ് കാണുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം. ഇതിനകം തന്നെ നവകേരള സദസ്സിൽ ലഭിക്കുന്ന നൂറുകണക്കിന് പരാതികളിൽ നടപടി സ്വീകരിച്ചു കഴിഞ്ഞു.
ഒരു വിഖ്യാത എഴുത്തുകാരന്റെ മഹത്തായ രചന പോലെ മനോഹരമാണ് നമ്മുടെ കൊച്ചു കേരളം. സമ്പൂർണ്ണ വികസിത കേരളത്തിന്റെ ചരിത്രമെഴുതാൻ ഒരുങ്ങുകയാണ് നമ്മുടെ സർക്കാർ. ആ നല്ല നാളുകളിലേക്കുള്ള തെളിഞ്ഞ അധ്യായമാവുകയാണ് നവകേരള സദസ്സ്. നവകേരള നിർമ്മിതിക്ക് കൂടുതൽ ശക്തി പകരാൻ നമുക്ക് ഒറ്റക്കെട്ടായി മുന്നേറാം. ശുദ്ധവായു, ശുദ്ധജലം, ശുചിത്വമുള്ള അന്തരീക്ഷം എന്നിവ എല്ലാവരുടെയും അവകാശമാണ്. ഇത് യാഥാർത്ഥ്യമാക്കേണ്ടത് ഓരോരുത്തരുടെയും ഉത്തരവാദിത്തവും. ശാസ്ത്രീയമായ മാലിന്യ സംസ്കരണത്തിലൂടെ പൊതുജനാരോഗ്യം, പരിസ്ഥിതി സംരക്ഷണം എന്നിവ സാധ്യമാക്കുമെന്നതിനാൽ വൈവിധ്യമായ പദ്ധതികൾക്കാണ് സംസ്ഥാന സർക്കാർ നേതൃത്വം നൽകുന്നത്. പൊതുജന പങ്കാളിത്തത്തോടെ തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ശുചിത്വ മിഷന്റെ മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ ഇതിൽ പ്രധാനമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തോടെ കേരളത്തെ മാലിന്യമുക്തമാക്കുക എന്നതാണ് ലക്ഷ്യം. പൊതു ഇടങ്ങൾ മാലിന്യമുക്തമാക്കുക, ഉറവിട മാലിന്യ സംസ്കരണം ഉറപ്പാക്കുക, പൊതു സ്വകാര്യ പരിപാടികളിൽ ഹരിത ചട്ടം പാലിക്കുക തുടങ്ങിയവയിലൂടെ വൃത്തിയുള്ള കേരളം രൂപപ്പെടുത്തുകയാണ് ഈ ക്യാമ്പയിൻ. ഈ ലക്ഷ്യത്തോടൊപ്പം ചേർന്ന് മുന്നേറുകയാണ് മാണിക്കൽ ഗ്രാമപഞ്ചായത്ത്. മാലിന്യ സംസ്കരണത്തിനും പ്രകൃതി സംരക്ഷണത്തിനുമായുള്ള ഈ തദ്ദേശ സ്ഥാപനത്തിന്റെ ഇടപെടലുകൾ ശ്രദ്ധേയമാണ്.
കൈവല്യമല്ലേ സാഫല്യമല്ലേ നമ്മുടെ ഹരിതസേന, മാലിന്യം നീക്കുന്നോരല്ലേ. ബാർകോഡൊട്ടിച്ചും ഒരു വിരൽ തുമ്പിൽ സേവനം നൽകി, ബാർകോഡൊട്ടിച്ചും ഒരു വിരൽ തുമ്പിൽ സേവനം നൽകി വിജയശ്രീലാളിതരായി ഞങ്ങൾ. കൈവല്യമല്ലേ സാഫല്യമല്ലേ നമ്മുടെ ഹരിതസേന, മാലിന്യം നീക്കുന്നോരല്ലേ.
ഇങ്ങനെ ഈ പാട്ടിൻ്റെ താളത്തിനൊപ്പം ചേർന്ന് മേശയ്ക്ക് മുകളിൽ നിരത്തിയിട്ട പ്ലാസ്റ്റിക് വേസ്റ്റുകൾ തരംതിരിക്കുകയാണിവർ. ആവേശത്തോടെ പാടുന്നത് എഴുപത്തിരണ്ടുകാരി ചന്ദ്രികയാണ്.
പഴയ കാലങ്ങളിൽ നമ്മൾ പാടവരമ്പത്തൂടോടിക്കളിച്ചും പുഴയിലെ വെള്ളം കോരിക്കുടിച്ചും നീന്തിക്കളിച്ചും നടന്ന കാലം.
അർത്ഥവത്തായ വരികൾ എഴുതിയതും അവർ തന്നെ. മാണിക്കൽ ഗ്രാമപഞ്ചായത്തിനെ ശുചിത്വസുന്ദര ഭൂമിയാക്കുന്ന ഹരിതകർമ്മസേനയിലെ സജീവ പ്രവർത്തകരാണിവർ.
പഴയ കാലങ്ങളിൽ നമ്മൾ പാടവരമ്പത്തൂടോടിക്കളിച്ചും പുഴയിലെ വെള്ളം കോരിക്കുടിച്ചും നീന്തിക്കളിച്ചും നടന്ന കാലം.
ജോലിയുടെ വിരസത മാറ്റാനുള്ള പൊടിക്കൈ മാത്രമല്ല ഈ പാട്ട്. പ്ലാസ്റ്റിക് എന്ന വിപത്ത് മനുഷ്യനുൾപ്പെടെയുള്ള ജീവജാലങ്ങൾക്കും ഈ പ്രപഞ്ചത്തിന് തന്നെയും വെല്ലുവിളിയാണ് എന്ന സന്ദേശം നൽകുന്നതാണ് ഓരോ വരികളും.
ഇന്നീ വഴിയോ
ഇത് തിരുവനന്തപുരം ജില്ലയിലെ മാണിക്കൽ പഞ്ചായത്ത്. പുഴകളും ചെറിയ തോടുകളും ഉൾപ്പെടെയുള്ള ധാരാളം ജലാശയങ്ങൾ, മലയോര പ്രദേശങ്ങൾ, കാവുകൾ, പ്രകൃതിസുന്ദരമായ നാട്ടുവഴികൾ എന്നിവ ചേർന്ന മനോഹര ഭൂപ്രദേശമാണ് മാണിക്കൽ. മണ്ണിലെ ജീവന്റെ തുടിപ്പുകൾക്ക് നനവ് പകർന്ന് സ്വച്ഛമായി ഒഴുകുന്ന ജലാശയങ്ങളാണ് ഇവിടം കൂടുതൽ സുന്ദരമാക്കുന്നത്. സമ്പൂർണ്ണ മാലിന്യ നിർമ്മാർജ്ജനത്തിനും പ്രകൃതി സംരക്ഷണത്തിനും വലിയ പ്രാധാന്യം നൽകുന്ന ഈ തദ്ദേശ സ്ഥാപനം രാജ്യത്തിന് തന്നെ മാതൃകയാണ്. ജലാശയങ്ങളിലെ മാലിന്യം നീക്കുന്നതിനായി ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ പുഴയൊഴുകും മാണിക്കൽ സംസ്ഥാനതലത്തിൽ തന്നെ ശ്രദ്ധ നേടി.
മറ്റ് പല രാജ്യങ്ങളിൽ നിന്നൊക്കെ ഈ പഞ്ചായത്ത് സന്ദർശിക്കാൻ വരാറുണ്ട്, പല സംഘടനകളും വരാറുണ്ട്. അങ്ങനെ ഈ ഈ അടുത്ത കാലത്ത് തന്നെ പഞ്ചായത്തിന് ജലജീവൻ മിഷൻ്റെ, കേന്ദ്ര ജലജീവൻ മിഷൻ്റെ രണ്ടാം സ്ഥാനം നേടിയ പഞ്ചായത്താണിത്. കാരണം ജലത്തിൻ്റെ പിന്നെ ശുദ്ധതയും അതോടൊപ്പം തന്നെ സമൃദ്ധിയുമാണ് അതിൻ്റെ പ്രധാന കാരണം. അതിൻ്റെ ഉപയോഗവും അത് കണക്കാക്കിയാണ് ആ അവാർഡ് കിട്ടിയിട്ടുള്ളത്.
അജൈവ മാലിന്യം കൈകാര്യം ചെയ്യുന്നതിന് ഹരിതകർമ്മസേന എന്ന ആശയം കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങളിൽ നടപ്പിലാക്കുന്നത് രണ്ടായിരത്തി പതിനേഴിലാണ്. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ തന്നെ വികേന്ദ്രീകൃത സ്വഭാവമുള്ള മാലിന്യ നിർമ്മാർജ്ജന പദ്ധതികൾക്ക് തുടക്കം കുറിച്ച പഞ്ചായത്താണ് മാണിക്കൽ. മാലിന്യം എന്ന മഹാവിപത്തിന്റെ ദോഷഫലങ്ങൾ ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ജനതയാണ് മാണിക്കലിന്റെ കരുത്ത്. അതിന് ശക്തി പകരുന്നത് ഹരിതകർമ്മസേനയും.
വന്നു ഭവിച്ചു. നോക്കടോ എടോ നോക്കടോ നമ്മുടെ മാർഗേ കിടക്കുന്ന ദുർഘടമായുള്ള പ്ലാസ്റ്റിക് മാലിന്യം. നോക്കടോ നമ്മുടെ മാർഗേ കിടക്കുന്ന ദുർഘടമായുള്ള പ്ലാസ്റ്റിക് മാലിന്യം. ഈ നാടിനും വീടിനും റോഡിനും തോടിലും കെട്ടിക്കിടക്കുന്നു പ്ലാസ്റ്റിക് കൂമ്പാരം, കിടക്കുന്നു പ്ലാസ്റ്റിക് കൂമ്പാരം.
ഭൂമിയെ നശിപ്പിക്കുന്ന അജൈവ മാലിന്യത്തെ കരുതലോടെ കൈകാര്യം ചെയ്യാൻ ഇവർ പഠിച്ചിരിക്കുന്നു.
പ്രതിമാസം ശരാശരി എട്ട് ടൺ പ്ലാസ്റ്റിക്കാണ് മാണിക്കൽ ഗ്രാമപഞ്ചായത്തിലെ ഹരിത സൈന്യം ശേഖരിക്കുന്നത്. വീടുകളിൽ നിന്നും കടകളിൽ നിന്നുമുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൃത്യമായി ശേഖരിക്കുന്ന പ്രവൃത്തി വളരെ ഫലപ്രദമായി നടപ്പിലാക്കുന്നു. പ്ലാസ്റ്റിക് ശേഖരണം, യൂസർ ഫീ എന്നിവ സംബന്ധിച്ച വിവരങ്ങൾ ഹരിതമിത്രം ആപ്പ് വഴി രേഖപ്പെടുത്തുന്നതിലും ഇവർ മുൻപിലാണ്. ശേഖരിച്ച പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ മിനി എം സി എഫുകളിൽ താൽക്കാലികമായി സൂക്ഷിക്കുകയും ശേഷം പ്രധാന M C F, R R F കേന്ദ്രങ്ങളിൽ എത്തിക്കുകയും ചെയ്യും. വിവിധ തരം പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ശാസ്ത്രീയമായി തരംതിരിക്കുന്ന ജോലി പ്രധാന കേന്ദ്രങ്ങളിലാണ് നടക്കുന്നത്. പ്രധാന M C F, R R F എന്നിവ ഒന്ന് വീതവും നാൽപ്പത്തിനാല് മിനി എം സി എഫുകളുമാണ് മാണിക്കൽ പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്നത്. പുനരുപയോഗ സാധ്യമല്ലാത്ത പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഷ്രെഡിംഗ് മെഷീൻ ഉപയോഗിച്ച് പൊടിച്ചെടുത്ത് റോഡ് നിർമ്മാണ ആവശ്യങ്ങൾക്ക് നൽകും. പുനരുപയോഗ സാധ്യമായ നിലവാരത്തിലുള്ള പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളെ അനുയോജ്യമായ രീതിയിൽ ബെയിൽ ചെയ്ത് സൂക്ഷിക്കാനും ഇവിടെ സംവിധാനമൊരുക്കിയിട്ടുണ്ട്. ഇവ ക്ലീൻ കേരള കമ്പനിക്കോ അംഗീകൃത ഏജൻസികൾക്കോ കൈമാറി കൂടുതൽ വരുമാനം ഉറപ്പുവരുത്തുന്നു.
ഒരു രണ്ടായിരത്തി പതിനേഴിൽ ആണ് ഈ ഹരിതകർമ്മ സേന രൂപീകരിക്കുന്നത്. കുടുംബശ്രീ വഴിയാണ് ഇതെടുത്തത്. കുടുംബശ്രീ എ ഡി എസ് കൂടി പല ആൾക്കാരെയും വിളിച്ച് ക്ഷണിച്ചപ്പോൾ അവർ ആർക്കും വയ്യ, ആക്രി പറക്കാൻ വയ്യ എന്നുള്ള രീതിയിലാണ്. അങ്ങനെ മെമ്പർ എന്നോട് പറഞ്ഞത് ചേച്ചിക്കാണ് നല്ലത്, ചേച്ചി തന്നെ ഈ ജോലി ഏറ്റെടുക്കാൻ പറഞ്ഞു. നമ്മളെ മാണിക്കൽ പഞ്ചായത്തിൽ ഇപ്പോൾ ഇരുപത്തൊന്ന് വാർഡാണുള്ളത്. ഈ ഇരുപത്തൊന്ന് വാർഡിലെയും കൂടി നാൽപ്പത്തേഴായിരം രൂപയ്ക്കാണ് ആയിരുന്നു നമ്മൾ ഈ തുടക്കം, ഈ രണ്ടാം ഘട്ടം ഈ ഇരുപത് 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 ഇരുപത്തൊന്ന് കാലഘട്ടങ്ങളിൽ തുടങ്ങി. ഇന്ന് ആ സ്ഥാനത്ത് നമുക്കിപ്പോൾ അഞ്ച് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ കളക്ട് കളക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട്.
നിലവിൽ നാൽപ്പത് സ്ത്രീകളാണ് മാണിക്കൽ പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയുടെ ഭാഗമായിട്ടുള്ളത്. എല്ലാ മാസവും വീടുകളിലെത്തി മാലിന്യം ശേഖരിക്കുന്ന പ്രവൃത്തി കൃത്യമായ ഏകോപനത്തോടെയാണ് നടപ്പാക്കുന്നത്. വർദ്ധിച്ചുവരുന്ന പ്ലാസ്റ്റിക് ഉപഭോഗം കണക്കിലെടുക്കുമ്പോൾ ഇത് ഏറെ ഗുണകരമെന്ന് തന്നെയാണ് ജനങ്ങളുടെ പക്ഷം.
പണ്ടൊക്കെ നമ്മൾ കരിയിലയുടെ കൂടെ ഇട്ട് കത്തിക്കും. അന്നൊക്കെ എന്താണെന്നൊന്നും അറിയത്തില്ലായിരുന്നു, ഇതിൻ്റെ ഭവിഷ്യത്ത് എന്താണെന്നൊന്നും അറിയത്തില്ലായിരുന്നു. ഇപ്പം നല്ലൊരു കാര്യമാണിത്, ഞങ്ങൾക്കെല്ലാം സന്തോഷമാണ്. ഇവരെല്ലാ മാസവും വരുന്നുണ്ട്, നമ്മളെ സഹകരിക്കുന്നുമുണ്ട്.
ഇപ്പോൾ ഈ പ്ലാസ്റ്റിക് ശേഖരിച്ച് തുടങ്ങിയതിന് ശേഷം കത്തിക്കുന്ന ഏർപ്പാട് നിർത്തി ഇപ്പോൾ പ്ലാസ്റ്റിക് ശേഖരിച്ച് പഞ്ചായത്തിലേക്ക് കൊടുക്കുകയാണ്. അത് നല്ല അഭിപ്രായം, നല്ല കാര്യം തന്നെയാണ് ഈ ചെയ്യുന്നത്.
സ്ഥാപനങ്ങളിൽ നിന്നുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വാതിൽപ്പടി ശേഖരണം നടത്തുന്നതിലും മികവോടെയാണ് മുന്നോട്ടു പോകുന്നത്. വലിയ അളവിൽ പ്ലാസ്റ്റിക് കത്തിക്കുന്നത് ഒഴിവാക്കാൻ പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയുടെ ഇടപെടൽ വഴിയൊരുക്കുന്നു.
ഒരുപാട് വേസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ മുമ്പായിരുന്നെങ്കിൽ ഓട്ടോ പിടിച്ച് വീട്ടിൽ കൊണ്ടുപോയി കത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വീടിൻ്റെ അടുത്തുള്ളവർക്കൊക്കെ ബുദ്ധിമുട്ടും പരാതിയൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു ഫെസിലിറ്റി വന്നതിന് ശേഷം നമുക്ക് ഒരുപാട് ഉപയോഗമുണ്ട്. നമുക്ക് ഇപ്പോൾ എങ്ങും എടുത്തുകൊണ്ട് പോകണ്ട. പിന്നെ ഒരുപാട് ഈ മൊബൈലിൻ്റെ ആക്സസറീസിൻ്റെ ഒരുപാട് പാക്കിങ്ങും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ എടുക്കുന്നതുകൊണ്ട് നമുക്ക് നല്ല ഉപയോഗമാണ്.
ഇവിടെയുള്ള മിക്ക വീടുകളിലും ജൈവമാലിന്യങ്ങൾ ജൈവവളമാക്കി മാറ്റുകയാണ്. വീടുകളിലെ ജൈവമാലിന്യങ്ങൾ ശാസ്ത്രീയമായി കൈകാര്യം ചെയ്യുന്നതിനുള്ള ബയോ ബിന്നുകളും പഞ്ചായത്ത് ലഭ്യമാക്കിയിട്ടുണ്ട്. ജൈവവളം ഉപയോഗിച്ചുകൊണ്ട് വീടുകളിൽ ജൈവ കൃഷി പ്രോത്സാഹിപ്പിക്കാനും ഇതുവഴി സാധിക്കുന്നു.
ഞങ്ങളുടെ വീടിനാവശ്യമായ പച്ചക്കറിയൊക്കെ എനിക്കിവിടെ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി വളം പുറത്തുനിന്ന് വാങ്ങാ വാങ്ങാതെ വീട്ടിലുള്ള വേസ്റ്റുകൾ മാത്രം ഉപയോഗിച്ചാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഹരിതകർമ്മ സേനയോട് പറഞ്ഞ് എനിക്ക് വേസ്റ്റ് ബയോബിൻ കൊണ്ട് തന്നു. അതിലാണ് ഞാൻ വേസ്റ്റുകൾ നിക്ഷേപിച്ച് കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കുന്നത്.
വലിച്ചെറിയൽ സംസ്കാരം മാറ്റിയെടുക്കുന്നതിനായി പാതയോരങ്ങളിൽ വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിച്ചത് വലിയ മാറ്റത്തിനാണ് തുടക്കമിട്ടത്. പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ അലക്ഷ്യമായി വലിച്ചെറിയുന്നതിന് പകരം ഈ ബിന്നുകളിൽ നിക്ഷേപിക്കാൻ ജനങ്ങൾ ശീലിച്ചു തുടങ്ങി. ഇതിനോടകം പൊതു ഇടങ്ങളിൽ നൂറ്റി ഇരുപത്തിയേഴ് ബിന്നുകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. പൊതുജന പങ്കാളിത്തം ഉറപ്പാക്കിക്കൊണ്ട് ശുചിത്വ സംസ്കാരം രൂപപ്പെടുത്തുന്നതിനുള്ള പദ്ധതികൾക്കാണ് മാണിക്കൽ പഞ്ചായത്ത് നേതൃത്വം നൽകുന്നത്.
ഇനി ഇവിടെ ഗ്രേ വാട്ടർ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മൾ വെമ്പായം കേന്ദ്രീകരിച്ചൊരു ചെറിയ ടൗൺ നമുക്കുണ്ട്. അവിടെ ഇപ്പോൾ അതിൻ്റെ പ്രവർത്തനം ഉടനെ ആരംഭിക്കാനായിട്ട് പോവുകയാണ്. അവിടെ ഉള്ള ഗ്രേ വാട്ടർ മൊത്തവും അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള മലിനജലം മൊത്തം കൊണ്ടുവന്ന് ട്രീറ്റ് ചെയ്യുന്നുള്ള ഒരു പതിനേഴ് ലക്ഷം രൂപ മുടക്കി ഒരു പ്ലാന്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ മാർക്കറ്റിൽ എഴുപത് ഏകദേശം എഴുപത് ലക്ഷം രൂപ മുടക്കിയിട്ട് ഒരു പിന്നെ കരമാലിന്യ പ്ലാന്റും അടിയന്തരമായി തന്നെ പണി ആരംഭിക്കും. ഈ മാസവും അടുത്ത മാസവും ആരംഭിക്കും. അപ്പോൾ ഹര ദ്രവമാലിന്യ സംസ്കരണത്തിന് ഒരു ശാസ്ത്രീയമായ രീതിക്കുള്ള പരിഹാരമാർഗം കാണാൻ തന്നെ പഞ്ചായത്ത് ഉദ്ദേശിക്കുന്നുണ്ട്.
ജലാശയങ്ങളുടെ വശങ്ങൾ കയ്യേറുന്നത് തടയാനും അവ വൃത്തിയുള്ള പൊതു ഇടങ്ങളായി സൂക്ഷിക്കുന്നതിനും പ്രത്യേക ഇടപെടലുകളാണ് ഇവിടെ നടപ്പാക്കുന്നത്. പ്രകൃതിയെ തനത് ഭാവത്തോടെ സംരക്ഷിക്കുന്നതിനായി ഒരുക്കിയ കാവോരം വീഥി ഇതിന് ഉദാഹരണമാണ്. വൈവിധ്യമായ വൃക്ഷസമ്പത്തുള്ള കാവ് സംരക്ഷിക്കുന്നതും സമീപത്തുള്ള പുഴയുടെ വശങ്ങൾ സുരക്ഷിതമാക്കുന്നതിന് ചെടികൾ നട്ടുപിടിപ്പിച്ചതും ഫലപ്രദമായ ഇടപെടലാണ്. ജലാശയങ്ങളിലെ മാലിന്യം നീക്കം ചെയ്ത് സ്വാഭാവിക ഒഴുക്ക് സാധ്യമാക്കുന്ന പുഴയൊഴുകും മാണിക്കൽ പദ്ധതി വലിയ ശ്രദ്ധ നേടി. ഹരിത കേരളം മിഷന്റെ ഭാഗമായാണ് ഇത് നടപ്പിലാക്കിയത്. കയ്യേറ്റം മൂലം ഒഴുക്ക് തടസ്സപ്പെട്ടും മറഞ്ഞുപോകാനൊരുങ്ങിയ പുഴയെ കൂട്ടായ പരിശ്രമത്തിലൂടെ വീണ്ടെടുക്കാനായത് പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് മാണിക്കൽ പഞ്ചായത്ത് നൽകുന്ന പ്രാധാന്യം വ്യക്തമാക്കുന്നു. പുഴ മാലിന്യരഹിതമാക്കൽ, കൃഷി വീണ്ടെടുക്കൽ, പ്രഭാത സായാഹ്ന സവാരി പാതകൾ സൃഷ്ടിക്കൽ തുടങ്ങിയവ ലക്ഷ്യമിട്ടാണ് പദ്ധതി നടപ്പിലാക്കിയത്.
കൃത്യമായ ഏകോപനത്തോടെ ശാസ്ത്രീയമായ മാലിന്യ സംസ്കരണം നടപ്പിലാക്കിക്കൊണ്ട് നമ്മുടെ നാടിനെ മാലിന്യരഹിത ഇടങ്ങളാക്കി മാറ്റിയെടുക്കാനാകുമെന്നാണ് മാണിക്കൽ പഞ്ചായത്ത് പറഞ്ഞുവെക്കുന്നത്.
നമ്മുടെ ജീവിത രീതിയിൽ വന്ന മാറ്റം മാലിന്യങ്ങളുടെ അളവ് വർദ്ധിക്കുന്നതിന് വലിയ തോതിൽ കാരണമായിട്ടുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളിൽ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം സജീവമാക്കിയും മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിൻ നടപ്പാക്കിയുമെല്ലാം ഈ ലക്ഷ്യത്തിലേക്ക് അടുക്കുകയാണ് കേരളം. കേരളത്തെ ശുചിത്വസുന്ദര ഭൂമിയാക്കി മാറ്റുന്നതിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെയും പൊതുജനങ്ങളുടെയും പങ്ക് നിർണായകമാണ്. നവകേരളത്തിന്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും അടുത്തയാഴ്ച.